ജീവിച്ചിരിപ്പുണ്ടായിരുന്നേൽ ഇന്നവന് വെറും മുപ്പത്തിമൂന്ന് വയസ്സ്. പക്ഷെ രണ്ടായിരത്തി ആറിൽ പതിനഞ്ചാം വയസ്സിൽ ചെക്കൻ സ്വർഗത്തിലേക്കുള്ള ഫ്ലൈറ്റ് എടുത്തു. എന്നെ വണ്ടടിപ്പിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ചെക്കൻ്റെ തിരുശേഷിപ്പുകൾ വീട്ടിൽ പരതുമ്പോൾ കൂട്ടത്തിൽ അവൻ കളിച്ചിരുന്ന പ്ലേ സ്റ്റേഷനും കാണും, ഫുട്ബോളും കാണും, ഇട്ടിരുന്ന സ്നീക്കേഴ്സും കാണും, ജീൻസും കാണും. പുരാതന കാലം കണ്ട പോലെ നീണ്ട അങ്കികളും നീണ്ട താടികളും പരിവരുത്ത ലോഹയും വെയിലൊക്കെ ഇട്ട് നിൽക്കുന്ന അൾത്താരിലെ പുണ്യന്മാരുടെ മധ്യത്തിൽ ജീൻസും ഷൂസും സ്വെറ്റ് ഷർട്ടും ഒക്കെ ഇട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ ചുള്ളനും നിലയുറപ്പിക്കാൻ പോവാണ്. വിശുദ്ധി ആർക്കും വിദൂരങ്ങളിലല്ല. ഈശോയെ കട്ടയ്ക്ക് കൂട്ടുപിടിച്ച് എല്ലാത്തിലും ഏർപ്പെടണം. അപ്പം നമ്മൾ ഏർപ്പെടുന്നതെല്ലാം വിശുദ്ധമാവും. ഒടുക്കം നീ. ഞാൻ ആ പ്രാർത്ഥന ഒന്ന് കുറച്ച് മുന്നേ ചൊല്ലിയാണ്. പുണ്യവാനായ കാർലോയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.